Bigg Boss Malayalam season 6-ന്റെ winner ആരാണെന്ന് ചോദിച്ചാൽ മലയാളി ബിഗ് ബോസ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും പറയാനുള്ള പേര് ജിന്റോയുടേതാണ്. ഇന്ന് അത്രയ്ക്കും ആരാധകരാണ് ജിന്റോക്ക്. ജിന്റോ ഒരു സെലിബ്രിറ്റിയോ ഇൻഫ്ലുവൻസറോ ഒന്നുമല്ല, ഒരു സാധാരണ ജിം ട്രെയിനർ. ഒരുപാട് സിനിമാ നടിമാരെയും നടന്മാരെയുമൊക്കെ ജിം ട്രെയിനറായിട്ടും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലാതെ ഇതിലുപരി ഒരു തരത്തിലുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസും ജിന്റോയ്ക്കില്ല. എങ്കിലും ഇന്ന് മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ സ്വാധീനം പുലർത്തിയ bigboss Malayalam season 6-ലെ ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റാണ് ജിന്റോ. ബിഗ് ബോസ് വീടിനകത്ത് പലരും ഇദ്ദേഹത്തിനെ ഒരു മണ്ടനായിട്ടാണ് കണ്ടിരുന്നത്. ഇദ്ദേഹത്തിന് മണ്ടൻ എന്ന സ്ഥാനവും പലരും കൊടുത്തിരുന്നു. എങ്കിലും ബിഗ് ബോസ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇദ്ദേഹം ഒരു ഹീറോ ആണ്. ജിന്റോ ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ചില ദാമ്പത്യ പ്രശ്നങ്ങൾ കാരണം ആ ബന്ധം നീണ്ടുനിന്നില്ല. ഇരുവരും തമ്മിൽ ഡിവോഴ്സായി. ഇപ്പോൾ ഇതാ ഇദ്ദേഹത്തിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ജിന്റോക്ക് രണ്ടാം വിവാഹമായി. അമേരിക്കൻ പെണ്ണാണ് യെസ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെയാണ് പുറത്തുവരുന്ന വാർത്തകൾ. അമേരിക്കയിൽ ജിന്റോയെ വിവാഹം കഴിക്കാൻ തയ്യാറായി ഒരു പെണ്ണുണ്ട്. ജിന്റോ പുറത്തിറങ്ങിയാൽ ഉടൻ തന്നെ ഇരുവരുടെയും വിവാഹ നിശ്ചയമെല്ലാം പ്രതീക്ഷിക്കാമെന്നൊക്കെയാണ് പുറത്തുവരുന്നത്. വീക്കിൻഡ് എപ്പിസോഡിലെല്ലാം നന്ദനയുടെയും ജിന്റോയുടെയും കുടുംബമെല്ലാം വീക്ക്ലി ടാസ്ക് നടക്കുന്ന സമയത്ത് ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയെത്തിയത് വളരെയധികം സസ്പെൻസ് ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു. ഇതിന് പിന്നാലെ ജിന്റോയുടെ അച്ഛനും അമ്മയുമൊക്കെ വീട്ടിനകത്ത് വെച്ചും വിവാഹത്തെക്കുറിച്ച് ചില സൂചനകളൊക്കെ നൽകിയിരുന്നു. എന്നാൽ അതിത്രയും സീരിയസ് ആണെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ജിന്റോയുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകരെല്ലാവരും. bigboss Malayalam season 6-ന്റെ വിന്നർ ഏകദേശം ജിന്റോ തന്നെയായിരിക്കുമെന്നാണ് ഇപ്പോൾ കൂടുതലും പുറത്തു വരുന്നത്. കാരണം അദ്ദേഹത്തിനാണ് bigboss Malayalam season 6-ൽ ഏറ്റവും ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്.